ശവക്കോട്ട ടാസ്കിൽ രണ്ട് കൊലയാളികൾ. അതെ, ആരൊക്കെയാണവർ? അർജുനും ജാസ്മിനുമാണ് കൊലയാളികൾ. അർജുൻ കൊലയാളി, സഹായിയായിട്ട് ജാസ്മിൻ. പക്ഷെ ഒരു കാര്യം പറ്റിപ്പോയി, എല്ലാവർക്കും അറിയാം അർജുനാണ് കൊലയാളി എന്ന്. അതാണ് സംഭവം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യം, ശ്രീതു പുറകെ നടന്ന് പുറകെ നടന്ന് നിങ്ങളല്ലേ കൊലയാളി, പിന്നെ നമുക്കെല്ലാം അറിയാം, ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോണത് ഫോൺ വരാനല്ലേ, അതും നമുക്കറിയാം എന്നും പറഞ്ഞ് അർജുന്റെ പുറകെയുണ്ട്. പക്ഷെ ഓരോരുത്തരോരുത്തർ മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീരേഖ മരിച്ചു. അതെ, ശ്രീരേഖയാണ് ആദ്യം പറഞ്ഞത് അർജുനാണ് കൊലയാളി എന്ന്. അങ്ങനെ ശ്രീരേഖ മരിച്ചു. പിന്നെ അർജുനെ എല്ലാവരും സ്പോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ മിണ്ടാതിരിക്കുന്ന ഒരാളായിരിക്കണമായിരുന്നു കൊലയാളി. ഞാൻ പറഞ്ഞ അഭിഷേകിനെ ആക്കണമായിരുന്നു. കാര്യം അഭിഷേക് പ്രത്യേകിച്ചൊന്നും ചെയ്യൂലല്ലോ, പുള്ളിക്കാരൻ അവിടെ കിടന്നുകൊണ്ട് തന്നെ എല്ലാവരെയും കൊല്ലുമായിരുന്നു. ഇതിപ്പോ അർജുൻ ആയതുകൊണ്ട് തന്നെ അർജുൻ കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങി വന്നപ്പോഴേ എല്ലാവർക്കും അറിയാം അർജുൻ തന്നെ, അർജുൻ തന്നെ. പൂജ പൂജയൊക്കെ അർജുൻ അടുപ്പിക്കുന്ന പോലില്ല. ശ്രീതു ആണെങ്കിൽ അർജുനാണെങ്കിൽ ഭയങ്കര ശല്യം. കാര്യം ശ്രീതു പുറകെ നടക്കുകയാണ്, ബാത്റൂമിലാണല്ലേ. സോ ഈ ഒരു ടാസ്കില് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ സീസണുകൾ, എനിക്കൊന്ന് സീസൺ ത്രീയിലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ. ഈ ടാസ്കിൽ ആദ്യമായിട്ടാണ് കൊലയാളിയെ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്ത് പറയുന്നത് കേട്ടാ. നേരത്തെ തന്നെ പറയുന്നുണ്ട്. അവിടെയുള്ള എല്ലാവർക്കും ഒരുവിധം മനസ്സിലായി, അതായത് കളിക്കുന്നവർക്ക്. എനിക്കൊന്ന് ശ്രീരേഖയ്ക്ക് ആദ്യം മനസ്സിലായി, പിന്നെ മനസ്സിലായത് ശ്രീതുവിന്. ശ്രീതു നന്നായിട്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ശ്രീതുവിൻ്റെത്. ശ്രീതുവിന് നന്നായിട്ട് ശ്രീതു നന്നായിട്ട് എടുത്തു, ബാത്റൂമിൽ പോകണല്ലേ എന്ന് പറഞ്ഞു. എനിക്ക് ഇതിനകത്ത് ശ്രീതുവിന്റെ ഗെയിമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് ഞാൻ പറഞ്ഞ കേട്ടാ. കാര്യം പുള്ളിക്കാരിക്ക് നന്നായിട്ട് മനസ്സിലായെന്നേ, അത് പൊളിക്കുന്നുണ്ട് അർജുൻ്റെ അടുത്ത്, നിങ്ങളല്ലേ കൊലയാളി അല്ലേ, സത്യം പറ എന്നൊക്കെ പറഞ്ഞ്. സാധാരണ ഈ ടാസ്കിൽ കൊലയാളിയെ അങ്ങനെ കണ്ടുപിടിക്കലില്ല, ഇത് ആദ്യമായിട്ടാണ് കൊലയാളിയെ കിട്ടിയത് കേട്ടാ. കാര്യം എനിക്ക് തോന്നുന്നു അർജുൻ ഇങ്ങനെ ടാസ്കിൽ പുള്ളിക്കാരനാണല്ലോ കൊടുക്കണത്, അതുകൊണ്ടാവാം. ആദ്യം എല്ലാവരും അർജുനെ പറഞ്ഞേ. ഞാൻ പറഞ്ഞത് സംശയിക്കാത്ത ഒരാൾ ആളെ വേണം, മിണ്ടാതിരിക്കുന്ന ഒരാളെ വേണം കൊടുക്കാൻ. ഞാൻ പറഞ്ഞ അഭിഷേകിന്, ഞാൻ പറഞ്ഞ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അഭിഷേക് ഇങ്ങനെ കിടക്കുകയാണ് അവിടെ, ഇങ്ങനെ വീട്. അപ്പം ആക്റ്റീവ് അല്ലാത്ത ഒരാൾക്ക്, ലേസി ആയിട്ടുള്ള ഒരാൾക്ക് കൊടുക്കണം. അപ്പൊ അത് മനസ്സിലാവൂല അവർക്ക്. ഇതിപ്പോ പ്രത്യേക പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. അതല്ലേ നിങ്ങൾ ലൈവിൽ കണ്ടത്. അപ്പൊ എന്തൊക്കെയാണ് നടന്നെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ലീവിംഗ് ഏരിയയിലെല്ലാം വിളിച്ചിരുത്തുന്നുണ്ട്. അപകട അപകടകരിയ അപകടകാരിയായ രണ്ട് കൊലയാളികൾ ജയിൽ ചാടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ടിപ്സ് ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടി ബിഗ് ബോസ് ഓരോരുത്തരെയും കൺഫെഷൻ റൂമിൽ വിളിക്കുകയാണേ. അപ്പൊ യമുന യമുന എടുത്ത് പറയുന്നുണ്ട്, ഏത് നിമിഷവും നിങ്ങൾ മരിക്കും, നിങ്ങളെ കൊല്ലും, കൊല്ലപ്പെടാം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അർജുനാണെങ്കിൽ എപ്പോഴും ബാത്റൂമിലൊക്കെ പോകുന്നുണ്ട്, ഇപ്പോഴും ബാത്റൂമിൽ പോകുന്നുണ്ട്, ഇനി അടുത്ത ആളെ കിട്ടും. അത് കഴിഞ്ഞ് ജിൻഡോ, ജിൻഡോ എന്റെ പൊന്നോ എനിക്ക് വയ്യ ഈശ്വരാ, പുള്ളിക്കാരൻ അവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ടേ. അപ്പൊ ജിൻഡോ എങ്ങനെയാണ് നിങ്ങൾ ഇടിച്ച്, ഞാൻ ഇടിച്ച് തരിപ്പണമാക്കും, ഞാൻ മിക്കവാറും കൊലയാളിയെ തന്നെ അപ്പിടിയിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും അടുത്ത കൊലയാൻ പോണ ജിന്റോനെ ആയിരിക്കേ. അപ്പോ ശ്രീരേഖ ശ്രീ ശ്രീതു ആണെങ്കിൽ അർജുന്റെ പുറകെ ഉണ്ട് കേട്ടാ. ദൈവമേ, അർജുനെ ഒന്നും മാറി നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് കേട്ടാ. അപ്പൊ ശ്രീരേഖ ശ്രീരേഖയും അല്ല, അഭിഷേകും അല്ല. അപ്പൊ ജാസ്മിൻ വരുന്നു കൺഫെഷൻ റൂമിലെ. കൊലയാളി കൊലയാളിയുടെ സഹായിയാണ് ജാസ്മിൻ. അപ്പോൾ ഒരു കോഡ് പറഞ്ഞു തരും. അതായത് കൊലയാളി നിങ്ങളോട് ചോദിക്കും നിങ്ങൾ ബിഗ് ബോസ് ആണോന്ന്. അപ്പോൾ നിങ്ങൾ പറയണം അല്ല, ഞാൻ ബോഗ് ബിസ് ആണെന്ന്. ഇതാണ് കോഡ്. ഓക്കെ, അവസാനം അർജുൻ വരുന്നു. അർജുനോട് പറഞ്ഞു നിങ്ങളാണ് കൊലയാളി, നിങ്ങൾക്കൊരു ഫോൺ തരും, അത് മാത്രമല്ല ആരെ കൊല്ലണമെന്ന് ഞാൻ ഫോണിൽ കൂടെ അറിയിക്കും, നിങ്ങൾ ആദ്യം പാർട്ട്ണറെ കണ്ടുപിടിക്കണം. ഓക്കെ, അർജുൻ പാട്ടൊക്കെ പാടി പുറത്തിറങ്ങിയപ്പോഴേ എല്ലാവരും ദേ വരുന്നു കൊലയാളി, ദേ വരുന്നു കൊലയാളി. അതാണ് പറഞ്ഞത്, അർജുൻ അല്ല വേണ്ടിയിരുന്നത്, ഇവിടെ പതുങ്ങിയിരിക്കുന്ന ഒരാളാണ് കൊലയാളി ആവേണ്ടിയിരുന്നത്. അപ്പോൾ ശ്രീരേഖ അപ്പോഴേ തന്നെ കണ്ടുപിടിച്ചു. ഗാർഡൻ ഏരിയയിൽ നല്ല രസത്തിൽ ശ്മശാന കോട്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രീരേഖയ്ക്ക് മനസ്സിലായി, യമുനയ്ക്ക് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി കേട്ടാ. അപ്പോ എന്താണ് കോഡിന്റെ കാര്യമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജിൻഡോ ജിൻഡോ ഒറ്റ ചാട്ടം, ഏത് ശ്മശാനത്തിന്റെ മതില്, എന്നിട്ട് ശ്മശാനത്തിൽ പോയി മിണ്ടായിരിക്കുകയാണ്. എന്താണെന്നറിഞ്ഞൂടാ, പുള്ളിക്കാരൻ അവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. എന്നിട്ട് അഭിഷേകിനെ കൊണ്ട് നമ്മുടെ എന്താണ് ഈ ഒരു എന്താണ് എന്താണ് പറയുന്നത്, അയ്യോ മറന്നുപോയി കേട്ടാ. ഈ അട ഈ മനുഷ്യൻ എന്താണ് അടക്കൂലേ അടക്കൂലേ അതിന് പേര് കിട്ടുന്നില്ല. ആ അതിൻ്റെ അകത്ത് കൊണ്ട് വെച്ചിട്ട് കല്ലറ, സോറി കല്ലറയുടെ അകത്ത് കൊണ്ട് അഭിഷേകിനെ വെച്ചേ വെച്ചിട്ട് ഓടി വരൂ ഓടി വരൂ ഓടി വരൂ. അപ്പൊ ജാസ്മിൻ ഇങ്ങേരിത് മിക്കവാറും ഇത് കുളമാക്കും ഈ ടാസ്ക്. ഇങ്ങേർക്ക് ഇത് എന്തോന്നാണ് മനുഷ്യ ഇങ്ങോട്ട് കയറി വാ, അങ്ങോട്ട് അവിടെ ഇരുന്ന് പുഴുക്കാതെ ഇങ്ങോട്ട് കയറി വരാൻ. എടീ ശരിക്കും അവിടെ എന്തൊക്കെയാ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ജിൻഡോ എന്തൊക്കെയാ ചെയ്യുന്നുണ്ട്. അവസാനം അഭിഷേകിനെ ഋഷി വലിച്ചെടുക്കുന്നുണ്ട് അതിനകത്തുനിന്ന്. അത് കഴിഞ്ഞിട്ട് ജിൻഡോ അഭിഷേകും പ്രാങ്ക് ചെയ്തതാണ് കേട്ടോ മറ്റുള്ളവരെ. അത് കഴിഞ്ഞ് റസ്മിൻ വന്ന് നോക്കുന്നു, എടീ എന്തൊക്കെയാ ഉണ്ട്, ഓ ഇവിടെ മനുഷ്യൻ തന്നെയല്ലേ ഉള്ളത്. അപ്പം അതാണ് ജിന്റോയുടെ പ്രാങ്ക് പൊട്ടിപ്പാളീസായി. അത് കഴിഞ്ഞ ശേഷം അർജുൻ അർജുനെ അർജുൻ അവിടെ നിന്ന് കുക്ക് ചെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. അപ്പൊ ശ്രീതു നിങ്ങൾ തന്നെയല്ലേ നിങ്ങൾ തന്നെയല്ലേ. അർജുൻ പാർട്ട്ണറെ കണ്ടുപിടിക്കുന്നില്ല. ശരിക്കും അർജുൻ അവിടെ പാർട്ട്ണറെ കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവസാനം ബിഗ് ബോസ് അകത്ത് പോയിട്ട് ബിഗ് ബോസ് വിളിക്കുന്നു. വിളിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ പാർട്ട്ണറെ കണ്ടുപിടിക്കും, ഒരു ക്ലൂ കൊടുക്കുന്നു, ഒരു ലേഡിയാണ് നിങ്ങളുടെ പാർട്ട്ണർ. അങ്ങനെ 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 അർജുൻ എല്ലാവരുടെ അടുത്തും ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട് ഓരോരുത്തരുടെ ആദ്യം ആ ആദ്യം പോയി ശ്രീതുവിൻ്റെ അടുത്ത് തന്നെ ചോദിക്കുന്നു ഒരു നാലഞ്ച് പ്രാവശ്യം, നിങ്ങൾ ബിഗ് ബോസ് ആണ്, നിങ്ങൾ ബിഗ് ബോസ് അല്ല, നിങ്ങൾ ബിഗ് ബോസ് അല്ല. അപ്പൊ ശ്രീതു ശ്രീതു കുറച്ചു നേരം നോക്കുന്നുണ്ട്. അപ്പം തന്നെ ശ്രീതു മനസ്സിലായി ഓ കോഡായിരിക്കും എന്നുള്ള രീതിയിൽ. അപ്പം ആരെയും കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പിന്നെയും വിളിച്ചിട്ട് ലേഡിയാണെന്ന് പറഞ്ഞ ശേഷം പിന്നെ അർജുൻ എല്ലാവരെയും കൂടെ പോയി സംസാരിച്ച ശേഷമാണ് പിന്നെയും ക്ലൂ കൊടുക്കുന്നത്. അപ്പം അവസാനം ക്ലൂ അല്ല കോഡ്, അവസാനം ജാസ്മിനെ കിട്ടി ജാസ്മിനെ കിട്ടി അവസാനം. അങ്ങനെ ബിഗ് ബോസ് പിന്നെയും വിളിപ്പിക്കുന്നു. നമ്മൾ ബാത്റൂം ഏരിയയിൽ അർജുൻ പോവും. അപ്പോൾ ബിഗ് ബോസ് പെട്ടെന്ന് ഫോൺ ചെയ്യും, വൈബ്രേഷൻ മോഡിലാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് നേരെ ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് ബിഗ് ബോസിനോട് സംസാരിക്കും. അപ്പോൾ ആദ്യം കൊല ചെയ്യേണ്ടത് ശ്രീരേഖേനെയാണ്. എന്താണ് ചെയ്യേണ്ടത്? ജാസ്മിൻ കൊണ്ട് ലിപ്സ്റ്റിക് ഇടിയിപ്പിക്കണം, അതാണ് ചെയ്യേണ്ടത്. സത്യം പറഞ്ഞാൽ ബാക്കിയുള്ള വീട്ടുകാരൊക്കെ അകന്ന് നിൽക്കണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അടിക്കുകയും ഇടിക്കുകയും ചെയ്തതല്ല കൊലയാളി കൊല്ലുന്നത്. അങ്ങനെ അങ്ങനെ ശ്രീരേഖേനെ ശ്രീരേഖ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓ ഇപ്പൊ കൊല നടക്കും, ഇപ്പൊ കൊല നടക്കും. അപ്പൊ അർജുൻ ശ്രീരേഖയോട് മേക്കപ്പ് ചേച്ചി ഇതെന്ത് പറ്റി, മേക്കപ്പ് ഒക്കെ പോയോ, ലിപ്സ്റ്റിക് ഒക്കെ പോയോ? ഓ ലിപ്സ്റ്റിക്കൊക്കെ ചിക്കൻ്റെ കൂടെ അങ്ങ് പോയി. അപ്പം ജാസ്മിനോട് കാര്യം പറയുന്നു. ജാസ്മിൻ എന്തെന്ന് അറിയാമോ, പതുക്കെ ശ്രീരേഖയെ കൊണ്ടുപോയിട്ട് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ജിൻഡോ പുറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഇരുന്ന് എന്തോന്നായി കാണിക്കുന്നത്, ഇങ്ങനെ ഓവർ ആക്ടിങ് കാരണം മിക്കവാറും കുളമാവും ഈ ടാസ്ക് എന്നൊക്കെ പറഞ്ഞ് ജിൻഡോ അവിടെ നിന്ന് ഓവർ ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ശ്രീരേഖ ഞാൻ എന്തായാലും ആരെയും തൊടില്ല, എനിക്ക് മനസ്സിലായി ഇവിടെ ഒരാൾ കൊലയാളിയായിട്ടുണ്ട്. അങ്ങനെ അർജുൻ ബാത്റൂമിൽ പിന്നെയും കയറുന്നു. അപ്പൊ ശ്രീതു പറയാണ്, എന്ത് പറ്റി അർജുൻ, എന്താ പ്രശ്നം? ഓ നിങ്ങൾക്ക് അടുത്ത ഡിസ്കഷൻ ആയിരിക്കും അല്ലേ കൊലയാളിക്കുള്ള. അപ്പൊ ശ്രീരേഖ പിന്നെയും കയറി വരുന്നുണ്ട്. ശ്രീ ശ്രീതു ആണെങ്കിൽ അർജുനെ വിടുന്നേ ഇല്ല കേട്ടാ, സത്യമായിട്ടും അർജുൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഉണ്ടല്ലോ, അപ്പോ ശ്രീരേഖ പറയണ, ഓ അടുത്ത കൊലയുടെ ഡിസ്കഷൻ ആയിരിക്കും അല്ലേ അർജുൻ അവിടെ വെച്ച് നടത്തുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് അവരിങ്ങനെ കളിക്കാനൊക്കെ തുടങ്ങി പുറത്തിറങ്ങിയത്. അപ്പോഴാണ് Bigg Boss discourse Bigg Boss announce ചെയ്യുന്നത് ശ്രീരേഖ കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ശ്രീരേഖ യെസ് എനിക്കറിയാം ഞാൻ കൊല്ലപ്പെട്ടു എന്ന്, പിന്നെ ഒന്നും അറിയത്തില്ല, പോ കൊച്ചു കള്ളി, അറിയത്തില്ല പറയുന്ന പോലെയൊക്കെ കാണിക്കുന്നു. പക്ഷെ പുള്ളിക്കാരി ആദ്യം കണ്ടുപിടിച്ചു കേട്ടോ അർജുനാണെന്ന്. എന്നിട്ട് അപ്പോൾ സ്റ്റോർ റൂമിൽ ഒരു വെള്ള ഡ്രസ്സുണ്ട്, അതെടുത്തിട്ടിട്ട് ശ്രീരേഖയെ കൊണ്ടുപോയിട്ട് കുഴിച്ചിടണം. അതായത് ശവക്കോട്ടയുടെ അതിനകത്ത് ആ കല്ലറയുടെ മുകളിൽ കൊണ്ട് വെക്കണം. അപ്പൊ എല്ലാവരും തൂക്കിയെടുത്ത് ഹൊയ്യാ ഹൊയ് എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നു, അയ്യോ ശ്രീരേഖ ചേച്ചി പോയേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് വിളിച്ചിട്ട് അവിടെ കൊണ്ട് വെക്കുന്നു. ശ്രീരേഖ ഇപ്പൊ പ്രേതമായി നടക്കുന്നു. അർജുന ഒരു തരി പോലും നീങ്ങാൻ ആരും സമ്മതിക്കുന്നില്ല ശ്രീതു. എനിക്ക് ചിരി വരുന്നുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ടാസ്ക് നടക്കുന്നത്. കാര്യം കൊലയാളിയെ ഹിന്റ് അവർക്ക് കിട്ടി. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചിരുന്നത് അർജുൻ വേണ്ടിയിരുന്നില്ല. കാര്യം അർജുനെ എല്ലാവർക്കും അറിയാം, അർജുൻ ഇങ്ങനത്തെ ടാസ്കുകൾ ചെയ്യുന്ന ആളാണ്. മിക്ക ടാസ്കുകളും അർജുന അവിടെ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഈ മാസം എല്ലാ ടാസ്കുകളും അർജുനാ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് പുള്ളിക്കാരനെ പെട്ടെന്ന് കണ്ടുപിടിക്കും, മനസ്സിലായോ? കണ്ടുപിടിക്കും. ഇത് കണ്ടുപിടിക്കാത്ത ഞാൻ അഭിഷേക് അവിടെ ഇങ്ങനെ കിടക്കുകയാ. ഈ അഭിഷേകിന് കൊടുത്തിരുന്നെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവൂല. അഭിഷേക് ഏറ്റവും ലേസി ആയിട്ടുള്ള ആളാ. ഈ കഹാനി സിനിമയിലെ ആ കൊല ചെയ്യാൻ വരുന്ന ആളെ കണ്ടിട്ടുണ്ടോ? കണ്ടാ പോലും പറയില്ല കൊലയാളിയാണെന്ന്. ഒരു അങ്കിള് ഇങ്ങനെ നിൽക്കുന്നു, ഡോറ് തുറക്കുന്നു, നമസ്കാർ എന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ നോക്കുമ്പോഴത്തേക്ക് നമസ്കാർ ഭയ്യ എന്ന് പറഞ്ഞ് തോക്കുമ്പോഴത്തേക്ക് അവിടെ തോക്കാണ്. ഡിഷും ഡിഷും ഡിഷും, ഒരു ഭാവഭേദവും ഇല്ലാതെ അയാൾ നേരെ തിരിയുന്നു, പോകുന്നു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ കൊലയാളി. അപ്പോൾ ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ ഒരു ടാസ്ക് ഭയങ്കര സക്സസ്ഫുൾ ആയി എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ശ്രീതു കണ്ടുപിടിച്ചു, അതുകൊണ്ടാണ് കേട്ടോ. ആരും കണ്ടുപിടിച്ചില്ലെങ്കിൽ ഓക്കെ, കാര്യം എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഇതിൽ ക്യൂരിയോസിറ്റി ഉണ്ട്, പക്ഷേ ശ്രീതു അർജുൻ്റെ പുറകെ നടക്കുക, മനസ്സിലായോ? ആ ഒരു ഇത് എനിക്കതിനകത്ത് ഫീൽ ചെയ്തു. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ എന്താ ഫീൽ ചെയ്തെന്ന് പറയൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അത് നിങ്ങൾ തന്നെ പ്രേക്ഷകരാണേ, ബാക്കിയുള്ളവരല്ല, പ്രേക്ഷകർ മാത്രം. ആ ബാക്കി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.